നമ്മളിപ്പോൾ കാണുന്നതേ ഒരു കണിക്കൊന്നയാണ്, കന്നി കണിക്കൊന്ന. ആദ്യമായിട്ടാണ് ഇതിൻ്റെ മുകളിൽ പൂവിട്ടിട്ടുള്ളത്. ഇതെവിടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കാഞ്ചേരി ഫൊറോനപ്പള്ളിക്ക് പോകുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ മരം നിൽക്കുന്നത്. വലിയ കാര്യമായിട്ട് പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല, രണ്ട് സൈഡിൽ മാത്രമാണ് പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. ഉണ്ടായിട്ടുള്ളത് നല്ല ഭംഗിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇതിന് മുൻ ഇതിൻ്റെ മുകളിൽ പൂവിടുന്നത്. ഇത് സി ബി വൈ സി ക്ലബിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ നട്ട് പരിപാലിച്ച് വരുന്ന ഒരു ചെടിയാണ്. വേനൽക്കാല സമയങ്ങളിൽ നമ്മുടെ നഗരസഭക്കാർ വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ വെള്ളം വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് വളർന്ന് പുഷ്ടിപ്പെട്ട് നല്ല നല്ല പോലെ പൂക്കളുണ്ടായി. അപ്പോൾ എന്റെ ഒരു അതിശയോക്തി കാരണം ഞാൻ ഈ മരത്തിൻ്റെ മുകളിൽ ഒരു പൂക്കൾ പൊട്ടിയെന്ന് കയറിയപ്പോൾ കണ്ടമാനം ഉറുമ്പുണ്ട് കേട്ടോ, പുളിയുറുമ്പുണ്ട്. ആരെങ്കിലും ഇനി കയറുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, പുളിയുറുമ്പ് മേത്താവാതെ നോക്കണം. എനിക്കത് മുഴുവൻ പൂക്കൾ പൊട്ടിക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. ഞാൻ മുകളിലേക്ക് എന്നാലും എത്തിപ്പിടിച്ച് കയറി ഒരു കൊലയുടെ മുകളിൽ പൂക്കളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൈ എത്തിച്ചു. ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു, ഈ പൂക്കളൊക്കെ പൊട്ടിക്കല്ലേ, ഇത് ഇനി ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, നാളെ തന്നെയാണല്ലോ കണിക്കൊന്ന കണി വെക്കലേ, ഞാൻ എൻ്റെ വീട്ടിൽ കണി വെക്കണ പരിപാടിയൊന്നും ഇല്ല, അപ്പം ഞാൻ ഇത് മുഴുവൻ പൊട്ടിക്കട്ടെ എന്ന് ഞാൻ മൂപ്പരോട് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ?
അതും കൂടെ പൊട്ടിച്ചോ.
അതുകൂടി പൊട്ടിക്കാൻ നോക്കിയപ്പോൾ പുളിയുറുമ്പ് സമ്മതിക്കണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നോ രണ്ടോ കൊല പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് താഴത്തോ താഴത്തോട്ട് ഇറങ്ങി. ഒരു ചെറിയ കണിക്കൊന്ന നട്ട് ഇത്ര വലുതായപ്പോൾ ഇത് നട്ട എന്നോട് തന്നെ എനിക്ക് അഭിമാനവും ബഹുമാനമൊക്കെ ഒന്ന് തോന്നിയൊരു നിമിഷമായിരുന്നു ഇത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ അവിടുന്ന് പോയത്.